ശ്രീഹരിക്കോട്ടയിൽ സെഞ്ചുറിയടിച്ച് ഐഎസ്ആർഒ. സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള 100-ാം വിക്ഷേപണ ദൗത്യം ISRO വിജയത്തിലെത്തിച്ചു.
L40 stages are ignited. Plus 5 seconds.
Indian സമയം രാവിലെ 6:23-ന് സതീഷ് ധവാൻ സ്പേസ് റിസർച്ച് സെന്ററിലെ രണ്ടാം വിക്ഷേപണ തറയിൽ നിന്നാണ് രണ്ടാം തലമുറ നാവിഗേഷൻ ഉപഗ്രഹമായ NVS-02 സാറ്റലൈറ്റുമായി GSLV F-15 കുതിച്ചുയർന്നത്.
1, L40 stages are ignited. Plus 5 seconds.
വിക്ഷേപണം നടന്ന് 19 മിനിറ്റിൽ ഉപഗ്രഹത്തെ നിർണായക ഭ്രമണപഥത്തിലെത്തിച്ചു. ഐഎസ്ആർഒയുടെ ചെയർമാനായി വി നാരായണൻ ചുമതലയേറ്റ ശേഷം നടക്കുന്ന ആദ്യ ദൗത്യം കൂടിയാണിത്. മലയാളിയായ തോമസ് കുര്യനായിരുന്നു ഈ ചരിത്ര ബഹിരാകാശ ദൗത്യത്തിന്റെ മിഷൻ ഡയറക്ടർ. 2250 കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹത്തെ 322.93 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിൽ എത്തിക്കുകയായിരുന്നു ലക്ഷ്യം. അമേരിക്കയുടെ ജിപിഎസിന് ബദലായുള്ള ഇന്ത്യയുടെ സ്വന്തം നാവിഗേഷൻ സംവിധാനമായ നാവിക് ശൃംഖലയുടെ ഭാഗമാണ് NVS-02 കൃത്രിമ ഉപഗ്രഹം. സ്ഥാനനിർണയം, നാവിഗേഷൻ, സമയം എന്നിവയുടെ കൃത്യതയ്ക്കായി ISRO വികസിപ്പിച്ച ഏഴ് ഉപഗ്രഹങ്ങളുടെ ശ്രേണിയാണ് നാവിക്. NVS-01 കഴിഞ്ഞ വർഷം മേയിൽ വിക്ഷേപിച്ചിരുന്നു.
And the mission is completed.
Ta-ta-ta-ta-ta-ta.